ചിണ്ടാപ്പി, രാവിലെ എന്തോ പരിപാടി?
മസാല ദോശ ഉണ്ടാക്കാൻ പോകും.
മസാല ദോശ. മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ് ചിണ്ടാപ്പി. ഇതാണ്, ഇതിലാണ് ഉണ്ടാക്കുന്നത്.
വേറെ പാൻ മേടിച്ചു.
നെയ്യ് വേണം നോക്കാം.
മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ് ചിണ്ടാപ്പി. ഇതെന്താ നെയ്യ്?
ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ എണ്ണ ഒഴിക്കാം, നെയ്യ് വിടാം. എനിക്ക് എന്തോ നെയ്യ് മതി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നെയ്യൊക്കെ ഇട്ടു. നെയ്യ് ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാവേ.
നെയ്യിട്ടിട്ട് ഉണ്ടാക്കാം. ഓക്കെ, നെയ്യിട്ടിട്ട് തേച്ചിട്ട്.
തേക്കൊന്നും വേണ്ട, അതങ്ങ് അലുത്തു പോകും. ഞാൻ പിന്നെ എല്ലായിടത്തും ഇല്ലെങ്കിൽ ഇതിൽ ഒട്ടിപ്പിടിക്കും ഈ ചട്ടിയിൽ. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ ഈ കറുത്ത സാധനം എല്ലാം ഇളകിപ്പോയി. ഇനി നമുക്ക് മാവ് ഒഴിക്കാം. ദോശമാവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ മസാല ദോശയ്ക്ക് ദോശമാവാണ് വേണ്ടത്. അയ്യോ ഗായ്സ്, ചട്ടി ചൂടായില്ലായിരുന്നു. അതുകൊണ്ട് ചിലപ്പോൾ കറങ്ങി വരാൻ ചിലപ്പോൾ പാട് കാണും.
വലുതാക്ക് വലുതാക്ക്, ഇനിയും വലുതാക്ക്.
വേണ്ട, അവിടെ ഒരു തുള വീണിട്ടുണ്ട്.
ഇരിക്കുകയാണ് ചിണ്ടാപ്പി.
ഒത്തിരി വലുത് വേണ്ട എനിക്ക്. ഞാൻ പരത്തുന്നതുകൊണ്ട് ഇന്ത്യയുടെ ഭൂപടമൊക്കെ ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് അത് നമ്മൾ അത് നല്ല കണക്ക് മൂക്കണം. എന്ന് വെച്ചാൽ ഞാനങ്ങനെയാണ് പറയുന്നത്. ഒരു സൈഡ് ഇങ്ങനെ നല്ല കണക്ക് മൂത്തിട്ട് ദേ ഇതാണ് നമ്മുടെ മസാല. നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്പലത്തിൽ പോയത്.
മസാല എന്തൊക്കെയാ ചെയ്തത്? എന്തുവാ?
മസാല കിഴങ്ങ്, ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബീട്രൂട്ട് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിച്ച് പച്ചമുളകും സവാളയും എല്ലാം കൂടി ഇട്ട് മസാലയാക്കി റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ.
ഇത് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ മറിച്ചിടണം.
മൂത്ത് മൊരിഞ്ഞ് കഴിയുമ്പോൾ.
ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഞങ്ങൾ മൊഴിഞ്ഞെന്ന് പറയും, നിങ്ങളോ?
ഒരു സൈഡ് മൂത്തിട്ട്.
മൂത്തിട്ടെന്ന് പറയും. ആലപ്പുഴക്കാർ മൂത്തിട്ടെന്ന് പറയും, ഞങ്ങൾ മൊഴിഞ്ഞെന്ന് പറയും. ചിണ്ടാപ്പി ദോശ തിരിച്ചിടാൻ നോക്കുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടിയാണ് ചിണ്ടാപ്പി ചെയ്യുന്നത്.
അത് കാരണം ഇതിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്.
ആ, ഭാഗ്യം കുളവായില്ല.
ഒന്നും കുളമാകത്തില്ല സാറേ. ഇത് ചൂടോടെ തിന്നാലേ ഒരു ടേസ്റ്റ് ഉള്ളൂ. നമ്മൾ ദോശ തിരിച്ചിട്ട് ഇനി ചിലവർക്ക് ഒത്തിരി മസാല ഇഷ്ടപ്പെടത്തില്ല, ചിലവർക്ക് ഇച്ചിരി മസാലയൊക്കെ വെക്കണം. നമുക്ക് ഇച്ചിരി മസാല വെച്ച് ചെയ്താൽ മതി, കാരണം എല്ലാവർക്കും കഴിക്കണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് മസാല ഉണ്ടാക്കിയിട്ടുള്ളൂ. മസാലയൊക്കെ ആ ഉള്ളിൽ വെച്ചിട്ട് നല്ലവണ്ണക്ക് മൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ മൊരിക്കാൻ വെച്ച് ദേ ഒരു സൈഡ് നല്ലവണ്ണക്ക് മൊരിഞ്ഞ് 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 നിൽക്കും, നല്ല കറുമുറായിട്ട് തിന്നാൻ പറ്റും.
കറുമുറ.
നല്ല ടേസ്റ്റ്.
എനിക്ക് മസാല ദോശ വേണം, എനിക്ക് സാധാ ദോശ മതി.
മതിയോ? എങ്കിൽ ഓക്കെ. ഒരാൾക്ക് കണ്ണാപ്പിക്ക് മസാല ദോശ വേണ്ടെന്ന്, ചൂടോടെ ഇതൊക്കെ തിന്നണം.
എനിക്ക് മസാല ദോശ ഇഷ്ടമല്ല.
എനിക്ക് ഈ മസാല ദോശ മതി.
എനിക്ക് മൂന്നെണ്ണം പ്ലെയിനായിട്ട് ചുട്ട് കാണും.
അത് പറ്റിത്തരാം. അപ്പോൾ അതേ ഒരെണ്ണം ഇവിടെ റെഡിയായി. ഇനി എനിക്ക് രണ്ടെണ്ണം.
അപ്പം ദേ നമ്മൾ രണ്ടാമത്തെ ദോശ ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ കയ്യിൽ മസാലയ്ക്കാണെങ്കിൽ നമ്മുടെ ദോശത്തവ കൊള്ളാത്തത് കൊണ്ടാണ് മറിയാനായിട്ട്, അല്ല മറിച്ചിടാൻ ഭയങ്കര ആള് അടിക്ക് പിടിക്കുന്നതൊക്കെ.
ഞാൻ പറഞ്ഞോ.
ഇനി നമ്മൾ ഓണം പ്രമാണിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടിരിക്കുവാണ്. പക്ഷെ അതിന് കാൽ കാശ് കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ കൊള്ളാത്തതിൽ തന്നെ ചുട്ട് ചുട്ടെടുത്ത് തിന്നുന്നത്. അപ്പം ദേ നമ്മുടെ മസാല ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾക്കിവിടെ ദാരിദ്ര്യമായിക്കൊണ്ട് ഇച്ചിരി കിഴങ്ങും ഒരു ബീട്രൂട്ടും ഒക്കെ ഉള്ളായിരുന്നു. ഇത് കൂടുതലൊക്കെ ഇടാനായിട്ടുണ്ട്. ക്യാരറ്റും വേറെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉള്ളത് വെച്ച് ഓണം പോലെ തന്നെ അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് ഉണ്ടാക്കി തിന്നുന്നു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ മസാല ദോശ. ഇത് എൻ്റെ മസാല ദോശ. നിങ്ങൾ ഇതിൽ നല്ല കണക്കൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. എന്നാലും അപ്പം നമുക്ക് മസാലയിൽ ഇടാൻ ഐറ്റംസ് കുറവായതുകൊണ്ടാണ് നമ്മൾ തട്ടിക്കൂട്ടി ഒരു മസാല ഉണ്ടാക്കിയത്. ഇതിൽ നല്ല മസാലയൊക്കെ ഉണ്ടാക്കാനൊക്കെ നമുക്കറിയാം, പക്ഷെ സാധനങ്ങളൊന്നുമില്ല.
ഇരുന്നോ.
അപ്പം നമ്മുടെ മസാല ദോശ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കണ്ണാപ്പിക്ക് നെയ് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളടുത്ത് നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. Okay, bye.